rajahamsame മഴവിൽ കൂടിലിൽ
പത്തനംതിട്ട വടശ്ശേരിക്കര നരിക്കുഴിയിലെ പറങ്കിമാമൂട്ടിൽ ചന്ദ്രലേഖയെ നാട്ടുകാർക്ക് പരിചയമില്ല. പക്ഷേ യൂട്യൂബിൽ ഇതിനകം നാല് ലക്ഷം പേർ കണ്ടുകഴിഞ്ഞ rajahamsame എന്ന ഗാനത്തിന്റെ ഉടമയെ തേടി ഇന്ന് ഓസ്ട്രേലിയ മുതൽ ഗൾഫ് നാടുകൾ വരെയുള്ളവർ വിളിയോട് വിളിയാണ്. ഒരു വർഷം മുമ്പ് അടൂരിലെ ബന്ധുവീട്ടിൽ മകനെയും എടുത്തുകൊണ്ട് ചന്ദ്രലേഖ പാടിയ rajahamsame എന്ന പാട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലുമാണ് ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്.
rajahamsame മഴവിൽ കൂടിലിൽ സ്നേഹദൂതുമായി വരുമോ?
എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹമെന്ന് പറഞ്ഞ ചന്ദ്രലേഖ ആദ്യമായി ഒരു ക്യാമറയ്ക്ക് മുന്നിൽ പാടിത്തീർന്നതോടെ മാതൃഭൂമി ന്യൂസിന് മുന്നിൽ വിതുമ്പി.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ
വിദേശ പത്രങ്ങൾ മുതൽ ഓൺലൈൻ മീഡിയ വരെ അന്വേഷിച്ചു തുടങ്ങിയ ചന്ദ്രലേഖയ്ക്ക് ഏറ്റവും വലിയ ആഗ്രഹം മറ്റൊന്നുമല്ല, ചിത്രയെ നേരിൽ കാണണം.
ശ്രീരാമനാമം ജപതാരസാഗരം.
ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം പി വിദ്യ, മാതൃഭൂമി ന്യൂസ്, പത്തനംതിട്ട.